എൻ്റെ പേര് സാറാമ്മ ജോൺ. ഞാൻ ആലപ്പുഴ പഴവങ്ങാടി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. പിന്നെ ഉടമ്പടി എടുത്തത് അത് കഴിഞ്ഞിട്ട് എനിക്കൊരു സിസ്റ്റമിക് സ്ക്ലീറോസിസ് എന്നുള്ള അസുഖം വന്നതുകൊണ്ട് എനിക്കിങ്ങോട്ട് വരാനായിട്ട് സാധിച്ചില്ല. ഞാൻ കണ്ണൂർ പരിയാരത്താണ് വർക്ക് ചെയ്യുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ നാത്തൂന് വേണ്ടി സാക്ഷ്യം പറയാൻ വേണ്ടിയാണ്. എൻ്റെ നാത്തൂന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനൊന്നാം തീയതി അവളുടെ മകളുടെ വിവാഹ ഉറപ്പിക്കലിന് വേണ്ടി വന്നതായിരുന്നു. വന്നപ്പോഴത്തേക്ക് നാത്തൂന് സുഖമില്ലാതെ കിടക്കുന്നു. എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ അവൾക്ക് ക്യാൻസർ ആണെന്നും എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ ചെയ്യണമെന്നും പറഞ്ഞു. അണ്ഡാശയത്തിൽ ഒരു മുഴ മൂന്ന് പ്രാവശ്യം ചുറ്റി റപ്ചർ ചെയ്ത് നിൽക്കുകയാണ്. എത്ര എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. രണ്ട് കിലോ ഭാരമുള്ള മുഴയാണെന്നും ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷന് വേണ്ടി ഞങ്ങൾ ആലപ്പുഴയിൽ ആല സാഗര ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഹോസ്പിറ്റലിൽ ചെന്ന് അഡ്മിറ്റായി വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നാത്തൂന് പ്രത്യേകിച്ച് പെട്ടെന്ന് ബി പി കൂടുകയും നല്ലപോലെ പനിയും ഷിവറിങ്ങുമായിട്ട് മാറ്റി ഇനി ഓപ്പറേഷൻ പതിനെട്ടാം തീയതിത്തേക്ക് മാറ്റുകയും ചെയ്തു. അങ്ങനെ ഹൈ റിസ്ക് നാത്തൂൻ്റെ കണ്ടീഷൻ വളരെ മോശമാകുന്നത് കണ്ടുകൊണ്ട് ഞങ്ങൾ ഹൈ റിസ്ക് കൺസെൻറ്റിൽ ഓപ്പറേഷൻ ചെയ്യാമെന്ന് ഡോക്ടർ പറയുകയും അതിൻ്റെ ഫലമായി അന്ന് വൈകുന്നേരം പതിനെട്ടാം തീയതി വൈകുന്നേരം അപ്പോൾ ആ അപ്പോൾ പിന്നെ ആ വീട്ടിൽ വെച്ച് തന്നെ ഞാനിങ്ങനെ എൻ്റെ ബ്രദറിന്, ഞാൻ സി എസ് എ കുടുംബത്തിലെ അംഗമാണ്. എന്നെ കല്യാണം കഴിച്ചത് കാത്തലിക്കിലേക്കാണ്. അപ്പം പിന്നെ വീട്ടിലാർക്കും മാതാവിൽ വിശ്വാസം ഇല്ലാത്തവരാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എന്നിൽ ഞാൻ മാതാവിൻ്റെ ഉടമ്പടി എടുത്തിട്ടുണ്ട്, നമുക്ക് പിന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ബ്രദറും വൈഫും കുട്ടികളും എല്ലാവരും സമ്മതിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ഞാൻ ഉപ്പും തൈലവും കൊടുത്തിട്ട് പറഞ്ഞു, ഭക്ഷണത്തിലും വെള്ളത്തിലും എല്ലാം ചേർത്ത് കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ വീണ്ടും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായത്. അഡ്മിറ്റായതിന് ശേഷം പതിനെട്ടാം തീയതി സർജറി കഴിഞ്ഞു. ഹൈ റിസ്ക് കൺസെൻറ്റിലാണ് സർജറി ചെയ്തത്. ചെയ്ത് കഴിഞ്ഞ് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് I സിയുലേക്ക് മാറ്റി മാറ്റി പിറ്റേ ദിവസം ഞങ്ങൾ കാണാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഉടമ്പടി തൈലവും കാശുരൂപവും കൊണ്ടുപോയി കൊടുത്ത് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ഉപ്പ് ഒരു തുള്ളി നാവിലിട്ട് കൊടുക്കുകയും മാതാവിൻ്റെ ഒരു കാശുരൂപം അവളുടെ ഡ്രസ്സിൽ കുത്തിവെക്കുകയും ചെയ്തു. എന്നിട്ട് ഞാൻ സിസ്റ്ററോട്, വാർഡിലുള്ള ഡ്യൂട്ടി സിസ്റ്ററോട് പറഞ്ഞു, സിസ്റ്ററെ ഡ്രസ്സ് മാറ്റുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോഴത്തേക്ക് ഈ തൈല് കാശുരൂപം ഈ ഡ്രസ്സിൽ തന്നെ വെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ചാമത്തെ ദിവസം ഞങ്ങൾ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി. ഡിസ്ചാർജായി വന്ന് ഇനി അടുത്തത് നമ്മുടെ ബയോപ്സിയുടെ റിപ്പോർട്ടാണ് വരേണ്ടത്. അങ്ങനെ പതിനാലാമത്തെ ദിവസം ബയോപ്സി റിപ്പോർട്ട് വാങ്ങാൻ വേണ്ടി ചെന്നു. ചെന്ന് കഴിഞ്ഞ് റിസൾട്ട് നോക്കുമ്പോൾ നെഗറ്റീവാണ്.
അപ്പോൾ വീട്ടിൽ എനിക്ക് മാത്രം വിശ്വാസമുണ്ട് ഇത് നെഗറ്റീവ് ആകുമെന്ന്, ബാക്കി ആർക്കും ഒരു വിശ്വാസവും ഇല്ല. കാരണം ഞാൻ കൃപാസനത്തിലേക്ക് വരുമ്പോൾ എപ്പോഴും എൻ്റെ ബ്രദർ പറയും പത്രം തിന്നാൻ പോവുകയാണെന്ന് പറയും. അപ്പം ഞാൻ പറഞ്ഞു, അമ്മയിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അമ്മ എന്താണേലും ഇത് നെഗറ്റീവ് തന്നെ തരുമെന്ന്. അങ്ങനെ ആ റിസൾട്ട് അങ്ങനെ നെഗറ്റീവായി. നെഗറ്റീവായതിനു ശേഷം ആലപ്പുഴ മെഡിക്കൽ കോളേജ്, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂരുള്ള മെഡിക്കൽ കോളേജിൽ എല്ലാ ഓൺകോളജിസ്റ്റിനെയും റിപ്പോർട്ട് കാണിച്ചു. എല്ലാവരും നെഗറ്റീവാന്ന് പറഞ്ഞു. സർജറി ചെയ്ത ഡോക്ടർക്ക് പൂർണ്ണമായിട്ടും വിശ്വാസമില്ലാത്തതുകൊണ്ട് പറഞ്ഞു ആലപ്പുഴ മെഡിക്കൽ കോളേജ് ഡോക്ടർ സജീവ് എന്ന് പറഞ്ഞ റേഡിയോളജിസ്റ്റിനെ കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആലപ്പുഴ റ- സജീവ് ഡോക്ടറെ കാണാൻ വേണ്ടി പോയി. ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അവിടെ പോയി പേര് രജിസ്റ്റർ ചെയ്ത് ബുക്കും വാങ്ങിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞു. അത് മേടിക്കാൻ വേണ്ടി ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഡോക്ടർ ഞങ്ങളുടെ റിസൾട്ടുകളൊന്നും തന്നെ നോക്കിയില്ല. നോക്കാതെ തന്നെയാണ് ഈ ബുക്ക് വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞത്. വന്നു കഴിഞ്ഞ് ഡോക്ടറുടെ അടുത്തിരുന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ നെഗറ്റീവാണ് റിസൾട്ട്. അപ്പം ഡോക്ടർ പറഞ്ഞു ബുക്കിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇപ്പോൾ എൻ്റെ നാത്തൂന് ഒരു മരുന്നിൻ്റെ ആവശ്യമില്ലാതെ നിൽക്കുന്നു. ഈശോയും മാതാവും തന്ന എൻ്റെ കുടുംബത്തിന് തന്ന അനുഗ്രഹത്തിന് ഒരായിരം നന്ദി അറിയുന്നു. ഇനി ശരീരത്തിൽ രോഗാണുക്കളൊന്നുമില്ല, ഇപ്പോൾ ഒരു മരുന്നും എടുക്കുന്നില്ല, ഒരു മരുന്നും ഇതുവരെ എടുക്കുന്നില്ല, ഇനി ഒന്നും വേണ്ട എന്നാണ് പറഞ്ഞേക്കുന്നത്. അതിനുശേഷം ചെക്കപ്പ് നടത്തി ഒരു കുഴപ്പവും ഇല്ലാതെയാണ് ഇപ്പം നിൽക്കുന്നത്. ഈശോയും മാതാവും തന്ന അനുഗ്രഹത്തിന് ഒരായിരം നന്ദി പറയുന്നു.